Kochi Dhanushkodi ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച ദേവികുളം താലൂക്കിൽ പൊതു പണിമുടക്കിന് ആഹ്വാനം ചെയ്ത് എൻഎച്ച് സംരക്ഷണ സമിതി. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധവും മരം മുറിക്കൽ സമരവും സംഘടിപ്പിക്കും. സമരത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായി സമിതി ഭാരവാഹികൾ അറിയിച്ചു.
നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ടായിട്ടും മരങ്ങൾ മുറിച്ചു നീക്കാൻ വനം, റവന്യൂ വകുപ്പുകൾ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് എൻഎച്ച് സംരക്ഷണ സമിതി ഈ മാസം 8-ന് ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് അടിമാലിയിൽ ചേർന്ന എൻഎച്ച് സംരക്ഷണ സമിതിയുടെ യോഗത്തിൽ idukki എംപി, ദേവികുളം എംഎൽഎ എന്നിവർ പങ്കെടുക്കുകയും പ്രതിഷേധത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും സംഘടിപ്പിക്കും. സമരത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായി സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സമരത്തിലേക്ക് പോകണമെന്ന് ഞങ്ങളാരും ഒട്ടും ആഗ്രഹിച്ചതല്ല. എല്ലാ വാതിലുകളും അടഞ്ഞ സാഹചര്യത്തിലാണ് ഇതുപോലൊരു സമരത്തിലേക്ക് പോകേണ്ടി വന്നത്. പണിമുടക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കും. ടാക്സി വാഹനങ്ങൾ ഓടിക്കില്ല, ബസ് ഓപ്പറേറ്റേഴ്സ് ഓടിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ നിലയിൽ എല്ലാ രംഗവും സ്തംഭിക്കുന്ന നിലയിൽ ഉള്ള ഒരു പണിമുടക്ക് സമരം ചൊവ്വാഴ്ച, അതായത് 8-ാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്. ഇത് വാളറയിൽ 10:30 മണിക്ക് തന്നെ ആളുകൾ എത്തിച്ചേരുകയും അവിടെ നാഷണൽ ഹൈവേ ഉപരോധവും അതുപോലെ തന്നെ വീഴാറായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്ന അടക്കമുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വനം, റവന്യൂ വകുപ്പുകൾ മരം മുറിക്കാതെ ആളുകളുടെ ജീവൻ വെച്ച് പന്താടുകയാണെന്ന് എൻഎച്ച് സംരക്ഷണ സമിതി ആരോപിച്ചു. ചൊവ്വാഴ്ച നടക്കുന്ന പൊതുപണിമുടക്കിൽ വ്യാപാരികളും സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും പങ്കെടുക്കുമെന്ന് എൻഎച്ച് സംരക്ഷണ സമിതി ഭാരവാഹികളായ P M Baby, Babu P Kuriakose, Koya Ambat, Eldhose Valara, M B Zainuddin, Rajan P C, Nawaz hi tech എന്നിവർ അറിയിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.